It's happening. അങ്ങനെ അത് സംഭവിക്കാൻ പോവുകയാണ്. അർജന്റീന ടു കേരള എന്ന വിഷയത്തിലെ ട്വിസ്റ്റുകൾക്കൊടുക്കം ഒടുവിൽ AFA തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് ഇക്കാര്യം സ്ഥിരീകരിക്കുകയാണ്. നവംബർ 10-ന്റെയും 18-ന്റെയും ഇടയിൽ ഇന്ത്യയിലുള്ള കേരളത്തിൽ വെച്ച് അർജന്റീന സൗഹൃദ മത്സരം കളിക്കുമെന്നാണ് റിപ്പോർട്ടിൽ അവർ തന്നെ ഒഫീഷ്യലായി സൂചിപ്പിച്ചിട്ടുള്ളത്. ഇക്കാര്യം കേരളത്തിന്റെ സ്പോർട്സ് മിനിസ്റ്റർ ഒഫീഷ്യലായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. നവംബർ 10-ന്റെയും 18-ന്റെയും ഇടയിലായിരിക്കും അർജന്റീന കേരളത്തിൽ കളിക്കുക. മെസ്സിയും സംഘവും ആർക്കെതിരെയാണ് കളിക്കുക എന്ന് ഇനിയും തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ മെസ്സി ആരാധകരുടെ കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത്. കണ്ണിൽ എണ്ണയൊഴിച്ച് ഒരുപാട് നാളായി മെസ്സി ടു കേരള എന്ന വാർത്ത കൗതുകത്തോടെയാണ് ആരാധകർ കാത്തിരുന്നത്. എന്നാൽ ഒടുവിൽ ഇത് ഒഫീഷ്യലായി തന്നെ സംഭവിക്കുന്നു. അർജന്റീനയുടെ ഫ്രണ്ട്ലി മത്സരം തിരുവനന്തപുരം കാര്യവട്ട സ്റ്റേഡിയത്തിലായിരിക്കും നടക്കുക എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. AFAയുടെ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ലയണൽ സ്കലോണി നയിക്കുന്ന അർജന്റീന ദേശീയ ടീമിനെ നേരിടാൻ പോകുന്ന 2025-ലെ അന്താരാഷ്ട്ര മത്സരങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇങ്ങനെ. സെലക്ഷൻ മേയർ. ഒക്ടോബർ മാസത്തിലെ 6 മുതൽ 14 വരെയുള്ള തീയതികളിൽ അമേരിക്കയിൽ വെച്ചായിരിക്കും അർജന്റീന ഫ്രണ്ട്ലി മത്സരങ്ങൾ നടക്കുക. നഗരമേതെന്നും എതിരാളി ഏതെന്നും ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. ഇനി നവംബർ മാസത്തിൽ ഫിഫ തീയതി 10-നും 18-നും ഇടയിൽ അങ്കോളയിലെ ലുവാണ്ടയിലും ഇന്ത്യയിലെ കേരളത്തിലും അർജന്റീന ഫ്രണ്ട്ലി മത്സരം കളിക്കും. ഇവിടെയും എതിരാളികളെ തീരുമാനിച്ചിട്ടില്ല. ഏതായാലും ഏറെ സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. അർജന്റീന ആരാധകരും ഫുട്ബോൾ ആരാധകരും കാത്തിരുന്ന വാർത്ത.